സോ ഗൈസ്, ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നെ കണ്ടന്റ് ഡയറക്ടർ അശ്വലിയാണ് പുറത്ത് വിട്ടിട്ടുള്ളത്. ഡൊമസ്റ്റിക് സൈനിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എസ്പെഷ്യലി അദ്ദേഹം ഈ ഒരു റിപ്പോർട്ടിൽ ഷെയർ ചെയ്തിട്ടുള്ളത്. സോ ഓരോന്നായി നമുക്ക് പരിശോധിക്കാം. ആദ്യം തന്നെ അദ്ദേഹം പറയുന്നത് Kerala Blasters വരുന്ന സീസണിന് വേണ്ടി ഒരു എക്സ്പീരിയൻസ്ഡ് ഫോർവേഡിനെ പരിഗണിക്കുന്നുണ്ട്. ടോപ്പ് പ്രയോറിറ്റിയാണ് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പൊസിഷൻ. റീസെന്റ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായി കരാറ് പുതുക്കിയ ജിതിൻ MS ബ്ലാസ്റ്റേഴ്സിന്റെ ടോപ്പ് പ്രയോറിറ്റി പ്ലെയർ ആയിരുന്നു. എന്നാൽ സൈൻ ചെയ്യാൻ സാധിച്ചില്ല. ഇത് കൂടാതെ തന്നെ ഒഡീഷ FCക്ക് വേണ്ടി ഈ ലാസ്റ്റ് സീസണിൽ കളിച്ച ഒരു വിങ്ങറെ ബ്ലാസ്റ്റേഴ്സ് പരിഗണിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു താരം ഏതാണ് എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് വ്യക്തതയില്ല. നെക്സ്റ്റ് മോഹൻ ബഗാന്റെ ദീപക് താങ്കറിയെ Kerala Blasters വരുന്ന സീസണിന് വേണ്ടി പരിഗണിക്കുന്നുണ്ടെങ്കിലും ഡൊമസ്റ്റിക് സൈനിങ്ങുകളുടെ കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടോപ്പ് പ്രയോറിറ്റി അല്ല ദീപക് താങ്കറി എന്നും കൂടി അശൽ ഇതിൽ പറയുന്നുണ്ട്. ഇനി അടുത്തത് അദ്ദേഹം അഡ്രിയാൻ ലൂണയുമായി ബന്ധപ്പെട്ട് പങ്കുവച്ച അപ്ഡേറ്റ് ആണ്. അതായത് അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ ക്യാമ്പിൽ ഉറപ്പായും ഉണ്ടാകുമെന്ന് മാർക്കസ് മെർഗുലോ പറഞ്ഞിരുന്നെങ്കിലും അതൊരിക്കലും അടുത്ത സീസണിൽ ലൂണ കാണുമെന്നതിന്റെ ഉറപ്പല്ല. അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സുമായി കരാറുള്ളതിനാൽ പ്രീ സീസണിൽ എന്തായാലും അദ്ദേഹം പങ്കെടുക്കും. ആ ഒരു കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാം. ബട്ട് അത് വെച്ച് ഒരിക്കലും അഡ്രിയാൻ ലൂണ അടുത്ത സീസണിൽ ഉറപ്പായും ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാകുമെന്ന് പറയാൻ സാധിക്കില്ല. ഇനി അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരാൻ തന്നെയാണ് സാധ്യത എന്നാണ് അശ്വലി വിശ്വസിക്കുന്നതെന്നും കൂടി ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നെക്സ്റ്റ് ഡൂറന്റ് കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പിന്മാറ്റത്തെക്കുറിച്ചാണ്. ഡൂറന്റ് കപ്പിൽ Kerala Blasters പിന്മാറിയത് ISLന്റെ കാര്യത്തിലെ അൺസർട്ടനിറ്റി മൂലമാണ്. ബട്ട് ISLന്റെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമുണ്ടായാൽ തീർച്ചയായും ISLൽ നിന്നും പിന്മാറിയ ക്ലബ്ബുകളെല്ലാം തന്നെ ഡൂറന്റ് കപ്പിൽ പങ്കെടുക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ഒരു പോസിറ്റീവ് ന്യൂസ് ആരാധകരെ കാത്തിരിപ്പുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. There is some exciting news for Blasters fans. ഇപ്പോഴത് ഇനിഷ്യൽ സ്റ്റേജിലാണ്. എന്നാൽ ഈ ഒരു കാര്യത്തിൽ പോസിറ്റീവ് ഡെവലപ്മെന്റ്സ് ഉണ്ടായാൽ നമുക്ക് തീർച്ചയായും ഇതിനെക്കുറിച്ച് സംസാരിക്കാമെന്നാണ് അശ്വൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ന്യൂസ് തീർച്ചയായും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ 100% ഹാപ്പി ആക്കുമെന്നുള്ളത് കൂടി അദ്ദേഹം ഉറപ്പ് നൽകുന്നുണ്ട്. സോ ഗൈസ്, ഇതൊക്കെയാണ് അശ്വൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.